കേരളത്തിലെ എല്ലാ ജനങ്ങളും ഒരുപോലെ ഭയത്തോടുകൂടി കാണുന്ന മുല്ലപ്പെരിയാർ ഡാമിന്റെ തകർച്ച സംഭവിച്ചാൽ അതെങ്ങനെയായിരിക്കും കേരളത്തിൽ വന്ന് ഭവിക്കുന്നത്? എത്രത്തോളം ജനങ്ങൾക്കായിരിക്കും ഇതിന്റെ ഭാഗമായിട്ട് ജീവൻ നഷ്ടപ്പെടുന്നത്? ഇതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഫസ്റ്റ് പാർട്ട് എന്നോണം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ ഒരു പത്തിരുപത്തിരണ്ടായിരം പേരോളം കണ്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോന്റെ കമന്റ് ബോക്സിൽ പറഞ്ഞ പല കാര്യങ്ങൾക്കും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ റിപ്ലൈ തരുന്നതായിരിക്കും. പലരും പറയുന്നത് കണ്ടു, മുപ്പത്തിയഞ്ച് ലക്ഷം പേർക്കാണ് ജീവൻ നഷ്ടപ്പെടാൻ പോകുന്നത്. മുല്ലപ്പെരിയാർ ഡാം തകർന്നു കഴിഞ്ഞാൽ കേരളത്തിന്റെ പകുതി പോകും, മുപ്പത്തിയഞ്ച് ലക്ഷം പേർക്ക് ജീവൻ നഷ്ടപ്പെടും. അങ്ങനെയുള്ള ചില കമന്റുകളും ആ ഒരു വീഡിയോന്റെ ഭാഗമായിട്ട് കണ്ടിരുന്നു. അതുപോലെ തന്നെ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഭാഗമായിട്ട് സുപ്രീം കോർട്ടിലേക്ക് ഒരു ഹർജി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ആ ക്യാമ്പയിന്റെ ലിങ്ക് പിൻ ചെയ്യാമോ, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ഒരുപാട് പേര് ആ ഒരു വീഡിയോന്റെ താഴെ കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാം. എന്തൊക്കെയാണെങ്കിലും മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞ ഡാം ഓരോ നിമിഷവും ജനങ്ങളുടെ മനസ്സിൽ ഒരുപാടധികം ഭയം ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതെപ്പോ വേണമെങ്കിലും പൊട്ടിത്തകരാമെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെയാണ് ഈ ഒരു കേരളത്തിൽ എല്ലാവരും താമസിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഏതൊരു പ്രകൃതി വിപത്ത് സംഭവിച്ചു കഴിഞ്ഞാലും പിന്നീട് സംസാര വിഷയം ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഡാമാണ്. അടുത്തത് എപ്പോഴായിരിക്കും ഈ ഒരു ഡാം പൊട്ടിങ്ങ് വരാൻ പോകുന്നത്? അപ്പൊ ഒരുപാട് പഠന റിപ്പോർട്ടുകളുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിയില്ലാത്ത ആളുകൾ സംസാരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവരൊക്കെ പറയുന്നതാണ് ഈ പറയുന്ന ഡാം ഒരിക്കലും പൊട്ടില്ല, അത് സുർക്കി മിശ്രിതം ഉപയോഗിച്ച് പണിഞ്ഞിരിക്കുന്ന ഡാമാണ്, അതൊരിക്കലും പൊട്ടില്ല എന്നുള്ള കാര്യം. ഇപ്പോൾ എല്ലാവർക്കും ഏകദേശം മനസ്സിലായിട്ടുണ്ട് ഈ സുർക്കി മിശ്രിതം എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം എന്നുള്ള കാര്യം. വെറും മണ്ണും ചുണ്ണാമ്പും കൂടി കലർത്തി വെച്ച് കഴിഞ്ഞാൽ എന്താകുമോ അത്തരത്തിലൊരു കോൺക്രീറ്റ് ആണ് ഈ പറയുന്ന സുർക്കി മിശ്രിതം. നമ്മുടെ ഇപ്പോൾ സജീവമായിട്ട് ഉപയോഗിച്ചു വരുന്ന, അതായത് കെട്ടിടങ്ങൾ കെട്ടാനും വീട് പണിയാനൊക്കെ ആയിട്ട് സാധാരണ ഉപയോഗിച്ചു വരുന്ന കോൺക്രീറ്റുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന സുർക്കി മിശ്രിതത്തിനേക്കാളും ആറ് മടങ്ങ് ശക്തിയേറിയതാണ് ഇപ്പോഴത്തെ കോൺക്രീറ്റ്. അപ്പൊ ഏകദേശം നമുക്ക് മനസ്സിലായ ആ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഈ ഒരു ഗൂഗിൾ വിഷനിൽ നമ്മൾ നോക്കുന്ന സമയത്ത് മുല്ലപ്പെരിയാർ ഡാമിന്റെ പല സ്ഥലങ്ങളിലുമായിട്ട് ഹോളും കാര്യങ്ങളൊക്കെ കാണാം. ഡാമിന് നല്ല വിള്ളലുള്ളതായിട്ട് വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന ഗൂഗിൾ വിഷൻ ഇപ്പൊ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പല ഫോട്ടോഗ്രാഫേഴ്സും ഒരുപാട് റിസ്ക് എടുത്ത് ആ ഡാമിന്റെ പല ഭാഗങ്ങളും ഫോട്ടോ എടുത്തിട്ട് ഇപ്പൊ ഗൂഗിളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അതിനകത്തൊക്കെ എഞ്ചിനീയേഴ്സ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് കോൺക്രീറ്റ് വെച്ച് അങ്ങ് അടച്ചു കളയും. അതൊക്കെ എത്ര നാള് പ്രാക്ടിക്കലി പോസിബിൾ ആണെന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കേണ്ടി തന്നെ ഇരിക്കുന്നു. എന്തൊക്കെയാണെങ്കിലും മുപ്പത്തിയഞ്ച് ലക്ഷം പേരുടെ ജീവനാപത്താണ് മുല്ലപ്പെരിയാർ ഡാം എന്നാണ് എല്ലാവരും പറയുന്നത്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ അറുപത്തിരണ്ട് അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്ററിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് അടി പൊക്കമുള്ള മുല്ലപ്പെരിയാർ ഡാമിൽ അടങ്ങിയിരിക്കുന്നത് പതിനഞ്ച് ടി എം സി വെള്ളമാണ്. ഈ വെള്ളം നേരെ കല്ലും മണ്ണും പാറയും മലയും ഒക്കെ തകർത്തുകൊണ്ട് ഇടുക്കി ഡാമിലേക്ക് ചെല്ലും. ഇടുക്കി ഡാം തൊട്ടപ്പുറം അൻപത് കിലോമീറ്റർ മാത്രമാണ് ഇടുക്കിയിലേക്കുള്ള ദൂരം. അവിടെ ചെന്ന് ഇടുക്കി ഡാമിനെ കൂടി തകർക്കുമെന്നുള്ള കാര്യം കൺഫേം ആണ്. കാരണം ഇത്രയും വലിയൊരു എന്താണ് ഒരു വിസ്ഫോടനം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ തടുത്ത് നിർത്താനായിട്ട് ഇടുക്കി ഡാമിന് എന്തൊക്കെയായാലും ഈ ഒരു സമയത്ത് സാധിക്കില്ല. കാരണം ഇടുക്കി ഡാമിനും അത്യാവശ്യത്തിന് പഴക്കമുള്ളൊരു ഡാമാണ്. പക്ഷെ അതിനെ സൂക്ഷിച്ചു കൊണ്ടുപോകുന്നതിന് കൃത്യമായിട്ടൊരു മെയിൻ്റെനൻസ് വർക്ക് ആ ഒരു ഡാമിന് ചെയ്യുന്നത് കൊണ്ടാണ് ഇടുക്കി ഡാം ഈ ഒരു സമയത്ത് യാതൊരു കുഴപ്പങ്ങളുമില്ലാതെ ആ ഒരു രീതിക്ക് തന്നെ നിൽക്കുന്നത്. ഇടുക്കി ഡാമിന്റെ സൈഡിലുള്ള പ്രദേശങ്ങളിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഫുട്ബോൾ കളിക്കാം. ഒരാന ചെന്ന് നിന്നൊരു ഉത്സവം നടത്തിയാലും ഇടുക്കി ഡാമിന്റെ സൈഡുകൾക്ക് ഒന്നും തന്നെ സംഭവിക്കില്ല. കാരണം അവിടെ ഫുള്ള് ഡ്രൈ ആയിട്ടുള്ള പ്രദേശമാണ്. പക്ഷെ മുല്ലപ്പെരിയാറിന്റെ കാര്യം അതല്ല. ഇന്നലത്തെ വീഡിയോ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരാന ചെന്ന് നിന്നാൽ മുല്ലപ്പെരിയാറിന്റെ ചതിപ്പിൽ നമ്മൾ എന്തായാലും ആ ഒരു ആന താന്നു പോകുന്നതായിരിക്കും. സുർക്കി എന്ന് പറഞ്ഞ ആ ഒരു മിശ്രിതം ഒലിച്ചൊലിച്ചൊലിച്ച് മുല്ലപ്പെരിയാർ ഡാമിന്റെ സൈഡിൽ കിടക്കുന്നത് നമുക്ക് കാണാം. അത് തന്നെ ഒരു എക്സാമ്പിൾ ആണ് ഈ പറയുന്ന ഡാം വളരെ വീക്കാണെന്ന് പറയുന്നതിന്റെ. അപ്പൊ എന്തൊക്കെയാണെങ്കിലും മുപ്പത്തിയഞ്ച് ലക്ഷം എന്നുള്ളൊരു കണക്ക് പറയുന്നത് കേരളത്തിന്റെ പകുതി ഈ ഒരു മുല്ലപ്പെരിയാർ ഡാമിന്റെ വിസ്ഫോടനത്തിന്റെ ഭാഗമായിട്ട് നഷ് ഇല്ലാതാകും. അതുപോലെ തന്നെ ഈ പറയുന്ന മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെടും. അപ്പോഴും ഈ പറയുന്ന കണ്ണൂർ, കാസർഗോഡ്, പാലക്കാട് ജില്ലയൊക്കെ രക്ഷപ്പെടും എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പൊ എല്ലാവരും സംസാരിക്കുന്നത്. കാരണം ഈ പറയുന്ന ചില മിത്തുകളുണ്ട്, അല്ലെങ്കിൽ കുറെ രാഷ്ട്രീയക്കാരും അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പഠിച്ചു എന്ന് പറഞ്ഞ് വീമ്പിളക്കുന്ന പല ആളുകളും ഒരുപാട് നാല് നാളുകളായിട്ട് ഇങ്ങനെ പറഞ്ഞു വരുന്നൊരു കാര്യമാണ് ഈ മുപ്പത്തഞ്ച് ലക്ഷം എന്ന കണക്ക്, കേരളത്തിന്റെ പകുതി പോകുമെന്നുള്ളൊരു ഈ കണക്കൊക്കെ. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇതിനകത്ത് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്ററിൽ പതിനഞ്ച് ടി എം സി വെള്ളം അടങ്ങിയിരിക്കുന്ന മുല്ലപ്പെരിയാർ ഡാം പൊട്ടി നേരെ ഇടുക്കി ഡാമിനെ കൂടി പൊട്ടിച്ചു കഴിഞ്ഞാൽ അവിടെ അറുപത്തി അഞ്ച് സ്ക്വയർ കിലോമീറ്റർ ഏരിയയിൽ എണ്ണൂറ്റി അൻപത്തിരണ്ട് അടി പൊക്കത്തിലാണ് ഈ പറയുന്ന വെള്ളം നിൽക്കുന്നത്. അറുപത് ടി എം സി വെള്ളം, അതായത് മുല്ലപ്പെരിയാർ ഡാമിന്റെ ഇരട്ടിയുടെ ഇരട്ടി വെള്ളം ഈ പറയുന്ന ഇടുക്കി ഡാമിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഈ രണ്ട് ഡാമുകളും പൊട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്തുള്ള ചെറിയ ഡാമുകളെല്ലാം പൊട്ടും. ഈ പറയുന്ന ചെറുതോണി ആയാലും ലോവർ പെരിയാർ ആയാലും ഭൂതത്താൻകെട്ടായാലും എല്ലാ ഡാമുകളും തീർച്ചയായിട്ടും പൊട്ടും എന്നുള്ള കാര്യം കൺഫേം ആണ്. ആകെ മൊത്തം നൂറ്റി ഇരുപത് ടി എം സി വെള്ളം ഈ ഡാമുകളിലെല്ലാത്തിനും കൂടി ചേർന്ന് അടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം ഇപ്പോഴത്തെ പഠന റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കടലാണ്. ഈ പറയുന്ന നൂറ്റി ഇരുപത് ടി എം സി വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറെ പേർക്ക് ഈ വെള്ളത്തിന്റെ ഈ പറയുന്ന കണക്കറിയില്ല, എത്രമാത്രം വെള്ളം ഇവിടെ അടങ്ങിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യം അറിയില്ല. അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ ഏരിയയിൽ എണ്ണൂറ്റി അൻപത്തിരണ്ട് അടി പൊക്കത്തിൽ ഇത്രയും വെള്ളം ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ ഏകദേശം കാര്യങ്ങളൊന്ന് കോമൺ സെൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. എല്ലാവർക്കും ഈ പറയുന്ന ഫിസിക്സ് മാത്സ് ഒക്കെ അറിയുന്ന ആളുകളാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തൊക്കെയാണെങ്കിലും ഇത്തരത്തിലാണ് അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഈ ഡാമുകളെല്ലാം പൊട്ടി നേരെ കടലിലേക്ക് ചെല്ലും. കടലില് കടലിലെ വെള്ളം എന്ന് പറയുന്നത് ഇത്രയും വെള്ളം ഒറ്റയടിക്ക് ഈ പറയുന്ന കടലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കടലിനൊരു ഇരുത്തം വരും. കാരണം ഇത്ര ഈ പറയുന്ന നൂറ്റി ഇരുപത് ടി എം സി വെള്ളം കടലിലേക്ക് എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും കടൽ ഒരു വശത്തേക്കൊന്ന് ചായും.
ആ സമയത്ത് ഈ പറയുന്ന നൂറ്റി ഇരുപത് ടി എം സി വെള്ളം കടലിലേക്ക് പോകും. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് കടൽ പ്രതികരിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല. നൂറ് ശതമാനം കൺഫേം ആയ ഒരു കാര്യമാണ് സുനാമി ഉണ്ടാകുമെന്നുള്ള കാര്യം കൺഫേം ആണ്. അങ്ങനെയാണെങ്കിൽ കേരളം എന്ന് പറയുന്ന ഈ ഒരു സംസ്ഥാനം തന്നെ അസ്തമിച്ചു പോകാനായിട്ട്, നമ്മുടെ മലയാളം എന്ന് പറയുന്ന ഭാഷ തന്നെ ഇനി മുന്നോട്ടുള്ള കാലങ്ങളിൽ ലോകത്തുണ്ടായി എന്ന് പറയുന്നത് ഒരു കഥ പോലെ അല്ലെങ്കിൽ സോഷ്യൽ സ്റ്റഡീസിൽ മറ്റുള്ള സംസ്ഥാനത്തുള്ള കുട്ടികൾക്ക് പഠിക്കേണ്ടതായിട്ട് വരും. അത്രയും വലിയൊരു അവസ്ഥയിലേക്കാണ് അല്ലെങ്കിൽ അത്രയും വലിയൊരു ദുരിതത്തിലേക്കാണ് കേരളം എന്ന് പറയുന്ന ഈ ഒരു സംസ്ഥാനം പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന് മാത്രമല്ല, കേരളത്തിലെ എറണാകുളം ജില്ലയിലെ കൊച്ചിയിൽ ബി പി സി എൽ ഉണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലോകത്തെ മുഴുവൻ നിർത്തി കത്തിക്കാൻ പറ്റിയ ക്രൂഡ് ഓയിൽ അടങ്ങിയിട്ടുള്ള ഒരു സ്ഥലമാണ് കൊച്ചിയിലെ ബി പി സി എൽ. അവിടെ നിന്ന് ഈ പറയുന്ന ക്രൂഡ് ഓയിൽ എല്ലാം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കടലിലെ വെള്ളത്തിൽ ക്രൂഡ് ഓയിൽ താന്നൊന്നും പോവില്ല, പൊങ്ങി തന്നെ കിടക്കും. ഫോണിന്റെ ചെറിയൊരു സ്മാർട്ട് ഫോണിന്റെ ഒരു സ്പാർക്ക് മതി ഈ പറയുന്ന ക്രൂഡ് ഓയിലിന് മൊത്തം സ്ഫോടനം സംഭവിക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ കേരളം മാത്രമല്ല, അന്യ രാജ്യങ്ങൾ വരെയും, അന്യ സംസ്ഥാനങ്ങളുമല്ല, അന്യ രാജ്യങ്ങൾ വരെയും ഈ പറയുന്ന ക്രൂഡ് ഓയിലിന്റെ ഈ ഒരു വിസ്ഫോടനത്തിന്റെ ഭാഗമായിട്ട് കടൽ ജീവികൾ ഉൾപ്പെടെ ഈ പറയുന്ന നാശത്തിന് കാരണമാക്കാനായിട്ട് മുല്ലപ്പെരിയാർ ഡാമിന്റെ ഈ ഒരു വിസ്ഫോടനത്തിന് സാധിക്കും. അതുപോലെ തന്നെ മംഗലാപുരം, ബോംബെ, ഗോവ ഒക്കെ തകരുമെന്നുള്ള കാര്യം കൺഫേം ആണ്. അപ്പൊ കേരളത്തിന് മാത്രമല്ല ഇത് ബാധിക്കാൻ പോകുന്നത്. കേരളത്തിൽ മാത്രം മൂന്നര കോടി ജനങ്ങളാണുള്ളത്. അപ്പൊ എങ്ങനെയൊക്കെ പോയാലും കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവന് വലിയൊരു ആപത്തായാണ് ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഡാം നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പൊ നിങ്ങൾ എല്ലാവരും കഴിഞ്ഞ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ചോദിച്ചതുപോലെ ഇതിനെതിരായിട്ടൊരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. പത്ത് ലക്ഷം പേർ ആ ഒരു ക്യാമ്പയിനിൽ ഈ പറയുന്ന പേര് കൊടുത്ത് നമ്മുടെ അഡ്രസ്സും കൊടുത്തിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പത്ത് ലക്ഷം പേരടങ്ങുന്ന ഒരു ക്യാമ്പയിനാണത്. അപ്പോൾ ഈ പറയുന്ന പത്ത് ലക്ഷം പേർ ഒന്നിച്ച് പെറ്റീഷൻ കൊടുത്താലായിരിക്കും നമുക്കിത് പ്രൈം മിനിസ്റ്ററിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്. അപ്പോൾ പ്രൈം മിനിസ്റ്റർ മുഖേന ഈ കാര്യത്തിന്റെ സത്യാവസ്ഥ പഠിക്കാനായിട്ടൊരു ടീമിനെ രൂപീകരിക്കുകയും പിന്നീട് തീരുമാനങ്ങൾ സുപ്രീം കോടതി എടുക്കുന്നതിനനുസരിച്ച് ഈ ഒരു മുല്ലപ്പെരിയാർ ഡാമിനെ റീകമ്മീഷൻ ചെയ്യാനായിട്ട് എങ്ങനെയെങ്കിലും മനുഷ്യരുടെ ജീവന് ആപത്ത് വരുത്താത്ത രീതിയിൽ ഈ ഒരു ഡാമിനെ സുരക്ഷിതമാക്കാനായിട്ട് നമ്മുടെ കേരളത്തിന് സാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ സൈഡിൽ ആ ഒരു പിക്ചർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗൂഗിളിൽ കയറിയിട്ട് save Kerala from Mullaperiyar dam എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു സൈറ്റിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും പറ്റുന്നവരെല്ലാവരും ആ ഒരു പെറ്റീഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. എന്തൊക്കെയാണെങ്കിലും ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഡാമിന്റെ തകർച്ച അനുഭവിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു തകർച്ചയുടെ ഭാഗമായിട്ട് ജീവൻ നഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് മാത്രമല്ല, ഇനി മുന്നോട്ട് അങ്ങോട്ട് ഈ പറയുന്ന ലോകത്തിൽ ജീവിക്കാൻ പോകുന്ന എല്ലാവരും ഇതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരും. കാരണം ഈ പറയുന്ന കോടിക്കണക്കിന് ജനങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് തങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ട് എല്ലാവരുടെയും ഡെഡ് ബോഡീസ് ഇങ്ങനെ ഒഴുകിയും അല്ലെങ്കിൽ ആ പറയുന്ന ചെളിയിലും മണ്ണിലുമൊക്കെ പൂണ്ട് കിടക്കും. കോടിക്കണക്കിന് ജനങ്ങളുടെ ഈ പറയുന്ന ഡെഡ് ബോഡീസ് കണ്ടെത്തിയിട്ട് അത് സംസ്കാരം ചെയ്യാം എന്നുള്ള കാര്യം ഒരിക്കലും പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അത് വലിയ വലിയ അസുഖങ്ങളായിട്ട് മാറും. അതുപോലെ തന്നെ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ചെളിയാണ് ഈ പറയുന്ന ഡാമുകളിലൊക്കെ ഉള്ളത്. ഇതെല്ലാം എടുത്തുകൊണ്ടായിരിക്കും ഈ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് നേരെ വരാൻ പോകുന്നത്. ഈ ചെളിയും അതുപോലെ തന്നെ ഈ ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യരുടെ ശരീരങ്ങളും എല്ലാം കൂടി ചേർന്ന് വീർണിച്ച് വലിയൊരു അസുഖത്തിലേക്ക് കൂടി അത് കടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുവഴി ഇനി മുന്നോട്ടുള്ള നാളുകളിൽ ഈ ലോകത്ത് ജീവിക്കാൻ പോകുന്ന പലർക്കും തങ്ങളുടെ ജീവൻ ഭീഷണി ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഡാമിന്റെ തകർച്ച എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു വശം മാത്രമല്ല, ഇരുവശങ്ങളും കാണേണ്ടതുണ്ട്. ഈ ഒരു ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സാധ്യതകളെല്ലാം നമുക്ക് തള്ളിക്കളയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്ന രീതിയിൽ ഈ ഒരു ഡാമിനെ റീകമ്മീഷൻ ചെയ്യണം. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും എന്ത് ചെയ്യണമെന്ന് നമുക്കറിയില്ല. കാരണം അതിനെപ്പറ്റി പഠിക്കുന്ന എഞ്ചിനീയേഴ്സും അതുപോലെ തന്നെ ഇതിനെപ്പറ്റി പഠന റിപ്പോർട്ടുകൾ ഉണ്ടാക്കിയ പലർക്കും അറിയാം ഈ ഡാമിൽ എന്ത് ചെയ്തു കഴിഞ്ഞാലാണ് ഇനി ഈ ഒരു ഡാമിനെ നമുക്ക് പണ്ടത്തെ പോലെ അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഒരു ശക്തി വരുത്താൻ പറ്റുന്നതെന്ന്. അപ്പോൾ ആ ഒരു രീതിയിൽ ആലോചിച്ചും കണ്ടൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ ഇത്രയും ജനങ്ങളുടെ ജീവന് വലിയൊരു ആപത്ത് വരുത്തുന്ന ഒരു കാര്യം തന്നെയാണ് മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും ഡാമിന്റെ ആ ഒരു വെള്ളത്തിന്റെ അളവ് നൂറ്റി എഴുപത്തി മൂന്ന് അടിയാക്കി മാറ്റണം എന്ന് പറയുന്ന തമിഴ്നാടിനോട് നമുക്കിനി ഒന്നും പറയാനില്ല. കാരണം നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിൽ തന്നെ ഈ ഒരു വെള്ളം നിന്നിട്ട് ജനങ്ങൾക്ക് ഇവിടെ പേടികൊണ്ടിരിക്കാൻ വയ്യ. അപ്പോൾ ഇത്രയും ശോഷിച്ച് വീഴാറായി നിൽക്കുന്ന ഒരു ഡാമിനെ നൂറ്റി നാൽപ്പത്തി രണ്ടിൽ നിന്ന് നൂറ്റി എഴുപത്തി മൂന്നിലേക്ക് വളർത്താമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ആണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. സുപ്രീം കോർട്ടിൽ കേരളത്തിന്റെ ഭാഗമായിട്ട് കുറെ കേസുകൾ ഈ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. തമിഴ്നാട് സർക്കാർ നല്ല രീതിയിൽ തന്നെ എതിർക്കുന്നുണ്ട്. കാരണം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തേക്കാണ് അവർ കരാറെടുത്തിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും തമിഴ്നാട് എന്ന് പറയുന്ന ആ ഒരു സംസ്ഥാനത്തിന്റെ ഒരു ഒരു ഭാഗം തന്നെയാണ് ഈ പറയുന്ന മുല്ലപ്പെരിയാർ ഡാം. ഡാം ഇല്ലെങ്കിൽ അവർക്ക് അവിടെ വെള്ളം കിട്ടില്ല, കറണ്ട് ഉണ്ടാവില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും തമിഴ്നാട് സർക്കാർ കേരളം രക്ഷപ്പെടണമെന്നുള്ള വിചാരത്തോടു കൂടി അവിടെ ഒരു വരൾച്ച കൊണ്ടുവരാനായിട്ട് ശ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറിനെ എത്രത്തോളം വളർത്താമെന്നുള്ള കാര്യമേ അവർ ചിന്തിക്കുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഇത് നമ്മളുടെ ജീവനാണ് ഭീഷണിയായിട്ട് നിൽക്കുന്നത്. കേരളത്തിൽ താമസിക്കുന്ന മൂന്നര കോടി ജനങ്ങളുടെ ജീവനെയാണ് വളരെ വലിയൊരു ഭീഷണിയായിട്ട് ഈ ഒരു ഡാം നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ഡാം റീകമ്മീഷൻ ചെയ്യാൻ അല്ലെങ്കിൽ ജനങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ഈ ഒരു ഡാമിനെ മാറ്റിയെടുക്കാനായിട്ട് എല്ലാവരും ആ ഒരു ക്യാമ്പയിനിൽ ചെന്നിട്ട് സൈൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പെറ്റീഷൻ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. എത്രത്തോളം വർക്കൗട്ട് ആവുമെന്നൊന്നും അറിയില്ല. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് ഇതുപോലുള്ള പല പരിപാടികളും നടക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാനായിട്ട് നമ്മുടെ സർക്കാരിന് സാധിച്ചിട്ടില്ല. ഇനി എന്ത് നടക്കും, ഇനി എന്താണ് വരാൻ പോകുന്നതെന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. Thank you.